നമസ്തേ. പാദസേവനത്തിൻ്റെ വിവിധ മാർഗങ്ങളാണ്, വിവിധ തരങ്ങളാണ്, വിവിധ രീതികളാണ് ചർച്ച ചെയ്തു വന്നത്. ഗുരുഭക്തന്മാർ ഏതു വിധത്തിലായിരിക്കണം ഗുരുവിനെ പാദസേവ ചെയ്യേണ്ടത് എന്നും സൂചിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥ പാദസേവ ഗുരുദേവൻ്റെ പാദങ്ങളുടെ മഹത്വം യഥാതഥമായി അറിയുക, ഗുരുപാദങ്ങളുടെ സവിശേഷത, ആ പാദങ്ങളെ എന്തുകൊണ്ട് ഒരുവൻ സമാശ്രയിക്കണം, സമാശ്രയിച്ചാൽ ആശ്രയിക്കുന്നവന് ശ്രേയസ്സും പ്രേയസ്സും കിട്ടുന്നത് എപ്രകാരമെന്നൊക്കെ ഒന്നറിഞ്ഞ് പാദസേവ ചെയ്താൽ ആ സേവനത്തിൻ്റെ പ്രയോജനം ശതഗുണീഭവിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഗുരു എന്താണ് ലോകത്തിന് നൽകിയത്, അല്ലെ ഗുരുവിൻ്റെ ജീവിതം എന്തായിരുന്നു, ഗുരു ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞു വേണം പാദസേവ ചെയ്യാൻ. ഗുരുവിൻ്റെ ഏറ്റവും ഉദാത്തമായ കാരുണ്യം ലോകത്തിന് അറിവ് വാരി വിതറി എന്നുള്ളതാണ്. എല്ലാവരുടെയും ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധിയായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആത്മതത്വത്തെ വേണ്ടതുപോലെ മനസ്സിലാക്കുക. ആ ആത്മതത്വത്തിൻ്റെ ആവിഷ്കാരമാണ് ഗുരു. ആ ഗുരു തത്വമാണ് ഓരോരുത്തരിലും വിലസുന്ന ജീവഭാവമെന്നും കൂടി അറിഞ്ഞ് ആ ജീവൻ ഈശ്വര സ്വരൂപിയാണെന്ന തത്വം മനസ്സിലാക്കി ആ ഈശ്വര തത്വമാണ് ഗുരുസ്വരൂപമായിട്ട് വിളങ്ങുന്നതുമെന്ന തിരിച്ചറിവോടുകൂടി ഗുരുവിന് പാദസേവ ചെയ്യുക. ആ സേവ എപ്രകാരം വേണമെങ്കിലും ആകാം. അർച്ചനത്തിൽ കൂടി, വന്ദനത്തിൽ കൂടി, ദാസ്യത്തിൽ കൂടി, സഖ്യത്തിൽ കൂടി, ആത്മനിവേദനത്തിൽ കൂടി, ഗുരുവിൻ്റെ സന്ദേശങ്ങൾ ശ്രവിക്കുന്നതിൽ കൂടി ഒക്കെ ആവാം. അല്ല ഗുരുവിനെ കീർത്തനം ചെയ്യുന്ന തരത്തിലാവാം, സ്മരിക്കാം. ഇങ്ങനെയൊക്കെ കൂടെ ചെയ്താൽ നമുക്കുണ്ടാവുന്ന നേട്ടം, നന്മ നമ്മുടെ ഉള്ളിലേക്ക് ഗുരുവിൻ്റെ ഒരു പാരസ്പര്യമുണ്ടാവും. ഗുരുതത്വം അങ്ങനെ ഉള്ളിലെ പ്രകാശിക്കും. ഞാനും നീയും ഞെരുക്കക്കലരുന്ന തത്വമാണല്ലോ ഗുരു. ഞാനും ഗുരുവുമല്ല, ഞാനും ഈശ്വരനും രണ്ടല്ല എന്നുള്ള തിരിച്ചറിവുണ്ടായി അത്തരത്തിലുള്ള പാദസേവ ചെയ്യുമ്പോൾ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സത്യത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് കണ്ടാലും എന്ത് കേട്ടാലും എന്തറിഞ്ഞാലും ഒക്കെ അത് ഈശ്വരൻ്റെ വാക്കുകളും ഈശ്വരൻ്റെ പ്രവൃത്തിയും ഈശ്വരൻ്റെ വരദാനവുമായിട്ട് കാണുവാൻ കഴിയുന്നു. അങ്ങനെ എന്തെന്തൊക്കെ ലോകത്തിൽ ഉണ്ടോ അവയിലൊക്കെ നന്മ കാണാനും ആ നന്മയെ ആവോളം സ്വീകരിക്കുവാനും നന്മയുടെ, വിശുദ്ധിയുടെ, കാരുണ്യത്തിൻ്റെ, അനുകമ്പയുടെ മാർഗത്തിൽ സഞ്ചരിക്കാനും ഒരുവനെ പ്രാപ്തനാക്കുന്നതാണ് യഥാർത്ഥമായ ഗുരുപാദസേവനം. ഗുരുവിന് പാദസേവ ചെയ്ത പുണ്യചരിതന്മാരുടെ മഹനീയമായ ചരിത്രം പഠിച്ചാൽ, അറിഞ്ഞാൽ ഈ ഗുരുപാദസേവയുടെ പുണ്യം മനസ്സിലാക്കാൻ സാധിക്കും. അരീപ്പുറത്ത് തൻ്റെ നികടത്തിൽ വന്നെത്തിയ കൊച്ചുപയ്യനെ കേവലമായ പാദസേവയിൽ കൂടി ഗുരുവിൻ്റെ വത്സല ശിഷ്യനാക്കി മാറ്റിയ അത്യപൂർവമായ ഒരു ചരിതം ഗുരുകഥാമൃതത്തിലുണ്ട്. കൊച്ചപ്പിപ്പിള്ളയെ ശിവലിംഗദാസ സ്വാമികളാക്കി മാറ്റിയ ഗുരുകാരുണ്യം. അടിക്കടിയും ഇടിക്കിടിയുമായി നടന്ന ബോധാനന്ദനെ യഥാർത്ഥ സന്യാസിയാക്കി മാറ്റിയ ഗുരുവിൻ്റെ മാസ്മര സ്പർശം. നരസിംഹ സ്വാമികളെ ഗുരുപാദസേവ ചെയ്യുന്നതിൽ അദ്വിതീയനാക്കിയ ഗുരുകാരുണ്യം. ആത്മാനന്ദ സ്വാമിയെയും നിശ്ചലദാസ്വാമിയെയുമൊക്കെ യഥാർത്ഥ ഗുരു ചരണങ്ങളെ പിന്തുടരുന്നവരാക്കി മാറ്റിയ ആ അപാര കാരുണ്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ നമിച്ചു പോകും. ശിവലിംഗദാസ്വാമിയുടെ ഗുരുപാദസേവ, ഗുരുവിനോടുള്ള വിധേയത്വം കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. ഗുരുസമീപത്തിലെത്തിയ ആദ്യത്തെ വ്യക്തിയാണല്ലോ ആ കൊച്ചു പയ്യനായിരുന്ന കൊച്ചപ്പിപ്പിള്ള. ആ കൊച്ചു പയ്യനെ, കൊച്ചപ്പിപ്പിള്ളയെ തേച്ച് മിനുക്കി നല്ല രീതിയിലുള്ള അഭ്യാസമൊക്കെ നൽകി ശ്രവണവും കീർത്തനവും സ്മരണവും പാദസേവനവുമൊക്കെ എന്തെന്ന് ശരിക്ക് ഗുരു വെളിപ്പെടുത്തി കൊടുത്തു. അതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു പൂർവജന്മ സുകൃതം ആ ബാലനുമുണ്ടായിരുന്നു. അതുകൊണ്ട് ഗുരുവിൻ്റെ ജീവിതത്തിലെ ആദ്യ ശിഷ്യനായിട്ട് തീരുവാനുള്ള ഈശ്വര നിയോഗം ആ കുഞ്ഞിൻ്റെ കൈകളിലേക്ക്, ആ പയ്യൻ്റെ കൈകളിലേക്ക് വന്നു ചേരുകയാണുണ്ടായത്. അതുകൊണ്ടാണ് അതീവ കാരുണ്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ശ്രദ്ധയോടുകൂടി ഗുരു കൊച്ചപ്പിപ്പിള്ളയെ ഒരുക്കിയെടുത്ത് ഗുരുവിൻ്റെ സാഹിത്യത്തിലെ അദ്വിതീയമായ ഒരേടാക്കി മാറ്റുവാൻ സാധിച്ചുവെങ്കിൽ അതപാരമായ ഗുരുപാദസേവയിൽ നിന്ന് കിട്ടിയ അനുഗ്രഹമാണ്. നരസിംഹസ്വാമിയെപ്പോലെ ഗുരുപാദസേവ ചെയ്യുന്നതിൽ കൃതജ്ഞത കണ്ടെത്തിയ ഒരു സന്യാസി ശിഷ്യൻ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. ഗുരുവിൻ്റെ അന്ത്യനാളുകളിൽ പോലും എത്രയോ ദിവസങ്ങൾ ഗുരുവിൻ്റെ സമീപത്തിരുന്ന് കാല് തടവിക്കൊണ്ടേയിരുന്നു. അതിനകത്ത് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അല്ലെ തനിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് നരസിംഹസ്വാമി വിചാരിച്ചില്ല. സമാധിക്ക് ഏതാനും ദിവസം മുമ്പുള്ള കഥകളൊക്കെ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഏതാണ്ട് 2-3 ദിവസം തുടർച്ചയായി ഗുരുവിനെ ശുശ്രൂഷിക്കുന്നു. രാവും പകലുമെല്ലാം ഗുരുവിൻ്റെ അടുത്തിരുന്ന് കാല് തടവിക്കൊടുക്കുകയും കൈ തൂത്തു കൊടുക്കുകയും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു വന്നു ഈ നരസിംഹസ്വാമി. ഉറക്കളച്ചിരുന്നാണ് അത് ചെയ്യുന്നത്. അനുകമ്പാമൂർത്തിയായ ഗുരുവിന് അത് സ്വീകരിക്കാൻ പറ്റുന്നതിലപ്പുറത്തതായിരുന്നു സ്വാമിയുടെ ഗുരുപാദസേവ. അതുകൊണ്ട് പോയി വിശ്രമിക്കാൻ പല പ്രാവശ്യം പറഞ്ഞു. 2-3 ദിവസം ഇങ്ങനെ ഉറക്കമിളച്ച് ഇരുന്നു കൊണ്ട് തന്നെ ശുശ്രൂഷിക്കുക, അതിനുള്ള ചില സിദ്ധികൾ നരസിംഹസ്വാമികൾക്കുണ്ടായിരുന്നു. എന്നിരുന്നാലും ഗുരു നിർബന്ധപൂർവം പറഞ്ഞിട്ടും പോവാതിരുന്നപ്പോൾ ഗുരുദേവന്റെ ദേഹത്ത് തൻ്റെ താടി മുട്ടി എന്നുള്ള ഒരു കാരണം പറഞ്ഞ് ദേഷ്യപ്പെട്ട് നരസിംഹസ്വാമിയെ വിശ്രമിക്കാൻ അയച്ച ഗുരുകാരുണ്യം, ബോധാനന്ദസ്വാമിയെ ത്യാഗത്തിൻ്റെ മൂർത്തിയാക്കി തീർക്കുവാൻ ഗുരുവിന് സാധിച്ചെങ്കിൽ അതും ഗുരുകാരുണ്യമാണ്. മാമ്പഴിക്കേരിക്കാരനായ അയ്യപ്പൻ പിള്ളയെ യഥാർത്ഥ സത്യത്തോട് ആഭിമുഖ്യമുള്ള സത്യം വ്രതമായി സ്വീകരിക്കുന്ന സത്യവ്രതനാക്കി മാറ്റിയെടുക്കുവാൻ ഗുരുവിന് കഴിഞ്ഞു. അതിന് കാരണഭൂതമായിട്ട് തീർന്നത് സത്യവ്രതസ്വാമിയുടെ പാദസേവയാണ്. അതുപോലെ നിഷ്കളങ്കമായി ഗുരുവിനെ സേവിച്ചവർക്ക്, സേവ ചെയ്തവർക്ക് ഗുരു തൻ്റെ അരുള് ഗുരുകാരുണ്യമാവോളം ചൊരിഞ്ഞുകൊണ്ടേയിരുന്നു. അന്നും ഇന്നും അത് സത്യമായി തന്നെ വിലസുന്നു. ഇന്നും ഗുരുവിനെ സമാശ്രയിച്ച് ഗുരുവിൻ്റെ മാർഗത്തിൽ ചരിക്കുകയും ഗുരു എന്താണോ പറഞ്ഞത് അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത് ഗുരുവിൻ്റെ കാരുണ്യത്തിൻ്റെ മാസ്മര സ്പർശമാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, ഒരു വഴിയിൽ കിടക്കുന്ന ഒരു കല്ലെടുത്ത് മാറ്റി വെച്ചാലും വിശന്നു വലയുന്ന ഒരുവന് ഭക്ഷണം കൊടുക്കുന്നത് അത് ഗുരുപൂജയാണ്. ദാഹിച്ച് വലഞ്ഞു വരുന്ന ഒരുവന് അവൻ്റെ ദാഹം തീർക്കാനുള്ള പാനീയം കൊടുത്താലോ അതും ഗുരു പൂജ തന്നെയാണ്. വിദ്യയില്ലാത്തവന് വിദ്യ കൊടുക്കുന്നത്, പണമില്ലാത്തവന് പണം കൊടുക്കുന്നത് സംസ്കാരമില്ലാത്തവന് സാംസ്കാരികമായിട്ടുള്ള വളർച്ചയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, ഇതൊക്കെ ഗുരുപാദ സേവയായിട്ട് മാറ്റാം. ഗുരുവിൻ്റെ വത്സല ശിഷ്യന്മാർ എപ്രകാരമാണോ ഗുരുപാദ സേവ ചെയ്ത് സിദ്ധി വരെ നേടിയത്. ബോധാനന്ദസ്വാമി സംസിദ്ധനായ പുണ്യചരിതനായിരുന്നു. ആ സംസിദ്ധി ലഭിച്ചത് ഗുരുപാദ സേവയിൽ കൂടിയാണ്. ദൈവത്തിനൊത്ത ഗുരുവര്യനെയും വരിച്ചു എന്ന അഭിമാനത്തോടുകൂടി പറഞ്ഞ് ദൈവത്തെപ്പോലെ ദൈവം തരുന്ന കാരുണ്യം തനിക്ക് തന്ന ആ മഹാപ്രഭുവാണ് തൻ്റെ ഗുരുനാഥനെന്ന് നിർലജ്ജം പറഞ്ഞ ബോധാനന്ദസ്വാമിയുടെയും ശിവലിംഗദാസ് സ്വാമിയുടെയും നിശ്ചലദാസ് സ്വാമിയുടെയും ഒക്കെ പാത പിന്തുടർന്ന് ആവുന്നതുപോലെ ഗുരുപാദ സേവ ചെയ്ത് നമുക്കും ഗുരു സവിധത്തിൽ, ഗുരു ചരണത്തിൽ, ഗുരുവിൽ എത്തിച്ചേരാം. നന്ദി.